ഇങ്ങനെ തല്ലുകൂടല്ലേ? ആദ്യം കുരിശുമ്മ തറയ്ക്ക്. ഏ, ഹ, ഹ, ഹ. ആ.
ക്രിസ്തുവിന്റെ ജീവിതത്തിലെ അവസാനത്തെ പന്ത്രണ്ട് മണിക്കൂറിൽ നടന്ന പീഡാനുഭവ സംഭവങ്ങളുടെ ദൃശ്യ ആവിഷ്കാരം ഒരുക്കി thrissur അതിരൂപതയിലെ എറവ് സെന്റ് തെരേസാസ് കപ്പൽ പള്ളി. പള്ളിമുറ്റത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്റ്റേജിലാണ് ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളുടെ ദൃശ്യ ആവിഷ്കാരം ഒരുക്കിയത്. പീലാത്തോസിന്റെ കൊട്ടാരം, യേശുവിനെ ചമ്മട്ടികൊണ്ട് അടിക്കുന്ന സ്ഥലം, ഗത്സമൻ തോട്ടം, ജെറുസലേം പട്ടണം, ഗാഗുൽത്തമല എന്നിവയെല്ലാം സ്റ്റേജിൽ മനോഹരമായി നിർമ്മിച്ചെടുത്തത് ഇടവകയിലെ തന്നെ കലാകാരന്മാരും കലാകാരികളുമാണ്.
ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഈ നിമിഷം. കാരണം എട്ട് മാസം മുമ്പ് ഞങ്ങളുടെ മനസ്സിൽ ആ ഉടലെടുത്ത ആ ചിന്ത നീറിപ്പുകഞ്ഞ് പലവിധം പ്രോസസ്സുകൾ നടന്ന് യേശുവിൻ്റെ ആ ഒരു വേഷം ഞാൻ ചെയ്യാൻ പോകുമ്പോൾ അത്രയും പരിശുദ്ധി അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ, മുന്നൊരുക്കങ്ങൾ, പ്രാർത്ഥന എല്ലാം അതിന് മുമ്പിൽ വേണമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എട്ട് മാസം മുമ്പ് ഞങ്ങൾ ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ വെയിറ്റ് എൺപത്തിയേഴ് കിലോ ആയിരുന്നു. ഇന്ന് ഞാൻ അറുപത്തിയാറ് കിലോയിലാണ് നിൽക്കുന്നത്.
ഗത്സമനി മുതൽ ഗാഗുൽത്ത വരെയുള്ള പീഡാനുഭവ യാത്രയുടെ ദൃശ്യ ആവിഷ്കാരത്തിൽ വേഷമിട്ടത് ഇടവകയിലെ ഒരു വയസ്സും അതിനു മുകളിൽ പ്രായമുള്ള കുട്ടികൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളവർ വരെയുള്ള നൂറോളം കലാകാരന്മാരാണ്.
ഇതിനുവേണ്ടി നൂറിൽ പരം ആർട്ടിസ്റ്റുകളെ സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഒന്നര വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഈ ഇടവകയിലെ അംഗങ്ങളെ ഞങ്ങൾക്കിതിൻ്റെ ഭാഗമാക്കുവാനായിട്ട് സാധിച്ചു. ഇതിൻ്റെ പ്രാക്ടീസ് ടൈമിൽ ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച സമയമായിരുന്നു. രാത്രികാലങ്ങളിലായിരുന്നു ഇതിൻ്റെ പ്രാക്ടീസുകളെല്ലാം. കുഞ്ഞുങ്ങൾ നേരം വൈകുമ്പോൾ അവർക്ക് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട്, പ്രായമായവർ ഈ തട്ടിൽ കയറുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കയറും ഇറങ്ങുകയും ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഇവർ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈ സമയം കണ്ടെത്തിയത് കൊണ്ടാണ് വിജയിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേട്ടം ലക്ഷ്യമിട്ട ഇന്ത്യയിലെ ആദ്യത്തെ ദൃശ്യ ആവിഷ്കാരത്തിനായി രണ്ടായിരത്തിലധികം ചതുരശ്ര അടിയിൽ ഒരുക്കിയ വേദിയും പശ്ചാത്തല ദൃശ്യങ്ങളും പ്രത്യേകം തയ്യാറാക്കിയ വസ്ത്ര അലങ്കാരങ്ങളും പ്രകാശ ശബ്ദ സംവിധാനങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഞങ്ങൾ ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ നിന്നാണ് വരുന്നത്. ഇന്ന് നാം ഇവിടെ കണ്ടത് ഒരു ദേശീയ റെക്കോർഡിൻ്റെ ജനനമാണ്. നിങ്ങളിവിടെ കാഴ്ചവെച്ച ഈ മനോഹരമായ ദൃശ്യാവിഷ്കാരം ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു സ്റ്റേജിൽ ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ ഇത് ഒരു ദേശീയ റെക്കോർഡായിട്ട് നിങ്ങളെ സാക്ഷിയായി ഞാൻ പ്രഖ്യാപിക്കുക കൂടി ചെയ്യുന്നു.
വിശ്വാസവഴിയിലെ അപൂർവ കാഴ്ചകൾ ഒരുക്കിയതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് വികാരി ഫാദർ റോയ് ജോസഫ് വടക്കനും സഹവികാരി ഫാദർ ഡെബിൻ ഒലക്കേങ്കലും ഇടവകയിലെ പൂർവ്വ സി എൽ സി അംഗങ്ങളുമായിരുന്നു.
നമുക്കറിയാം, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. കാരണം മനുഷ്യന് ദൈവം കൊടുക്കുമ്പോൾ, സൃഷ്ടിക്കുമ്പോൾ ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ കഴിവെന്തെന്ന് ചോദിച്ചാൽ ഞാൻ ചിന്തിക്കാറുണ്ട്, അത് സൃഷ്ടിക്കാനുള്ള കഴിവാണ്. അത് ദൈവത്തിൻ്റെ തന്നെ വലിയൊരു ദാനമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, സൃഷ്ടിക്കാൻ കഴിവുള്ളവരൊക്കെ ദൈവത്തിൻ്റെ അവതാരങ്ങളാണ് ഈ ഭൂമിയിൽ. കലാകാരന്മാരാണെങ്കിലും കൊറിയോഗ്രഫി ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും അങ്ങനെ ഏത് ഡയമെൻഷനുള്ള സൃഷ്ടിയാണെങ്കിലും അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളവരാണ്. അത് തന്നെയാണ് ഇവിടെയും ഈ യുവാക്കളിലെ യുവതികളിൽ ഞാൻ കാണാനിട വരുന്നത്. കാരണം അവർ പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കുമ്പോൾ അവർ ആധ്യാത്മികമായിട്ട് വളരുകയാണ്. പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന ഈ ക്രിയേഷൻസ് സൃഷ്ടിക്കുന്നവരും ഒരു കണക്കിന് പ്രാർത്ഥിക്കുകയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വൈദികനാണ് ഞാൻ.